ഹലോ, അപ്പോൾ ഇന്ന് ഒരു വ്ളോഗായിട്ടാണ്, കുറേ നാളുകൾക്ക് ശേഷം, കുറേ മാസത്തിന് ശേഷം ഒരു വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും കുക്കിംഗ് ആണ്, ഇടയ്ക്ക് ഇതുപോലെ വല്ലപ്പോഴും വ്ളോഗ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ സ്വന്തം നാട്ടിൽ kyc എന്ന് പറഞ്ഞിട്ട് kunnin young challengers club, അപ്പോൾ അവരെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്. വൈകിട്ട് നാല് മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ അവിടെ എത്തിയ എല്ലാവർക്കും ചായയും ചായക്കടികളും ഒക്കെ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, വന്നവർക്കെല്ലാം ഫ്രഷ് ജ്യൂസും അതുപോലെ രാത്രി ഫുഡും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പരിപാടി തീരുവോളം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു പ്രോഗ്രാം എൻ്റെ ഭാഗത്തല്ല, എൻ്റെ സ്വന്തം നാടാണെങ്കിലും എൻ്റെ ഭാഗത്തൊന്നും അല്ല. അപ്പോൾ എന്നെ ഗസ്റ്റായിട്ടാണ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മൈലാഞ്ചി മത്സരം ഓൾറെഡി നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. മൈലാഞ്ചി മത്സരം അതുപോലെ കുക്കിംഗ് മത്സരം ഒക്കെ ഉണ്ടായിന് കേട്ടോ. കുക്കിംഗ് മത്സരത്തിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം kunnin young challengers club എന്ന് പറഞ്ഞിട്ട് അതിലുള്ള അംഗങ്ങൾക്കും അവരുടെ ഫാമിലിക്കും മാത്രമാണ് പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും അതുപോലെ പപ്പു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കാസർഗോഡുള്ള എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഖദീജ എന്നാണ് ശരിക്കും പേര്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുമാണ് കുക്കിംഗ് മത്സരത്തിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോപ്പ് ഫൈവ് ആൾക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ വേറെ വേറെ കാറ്റഗറി ഉണ്ടായിരുന്നു, സ്നാക്ക്, പുഡിങ്, ഡെസേർട്ട്, കേക്ക് അങ്ങനെ. പിന്നെ അതാ ഇവിടെ സ്റ്റേജിൽ ഇങ്ങനെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ടാണ്. കൈകൊട്ടിപ്പാട്ടൊക്കെ നടക്കുന്നുണ്ട്, കൈമുട്ടിപ്പാട്ട്. ഞങ്ങൾ അവിടെ ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. പിന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവരാണ്, മാഹിൻ കുന്നിൽ. അതുപോലെ മൈലാഞ്ചി കോൺടെസ്റ്റിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മേക്ക് ഓവർ ചെയ്യുന്നൊരു കുട്ടിയുണ്ടായിരുന്നു കേട്ടോ. അത് നേരത്തെ പറയാൻ വിട്ടുപോയി, ഞാൻ പേര് വേണമെങ്കിൽ താഴെ മെൻഷൻ ചെയ്യാം. പിന്നെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിന് നടത്തിയിട്ടുണ്ടായിരുന്നത് അഡ്രസ് വില്ല എന്ന് പറയുന്ന ഒരു വില്ലയിലാണ്. മൈലാഞ്ചി കല്യാണം ഇതുപോലുള്ള പ്രോഗ്രാമൊക്കെ ഇവിടെ നടത്താറുണ്ട്. നമ്മൾ പിന്നെ വേറൊന്നും നോക്കണ്ട, നമുക്ക് നല്ല സൗകര്യമുള്ള നല്ല രണ്ട് നില വീടുമാണ്. പന്തലും കാര്യങ്ങൾ കല്യാണ സമയത്തൊന്നും ഒരുപാടൊന്നും നമ്മൾ നോക്കേണ്ടതില്ല കേട്ടോ. ഇതിലാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഞാൻ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിൽ നടത്തിയൊരു കല്യാണം ഈ ഒരു വീട്ടിൽ.
പിന്നെ പറയാനുള്ളത്, എൻ്റെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ഇത് എങ്ങനെ വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റൂലല്ലോ. പലരും ഷെയർ ചെയ്ത വീഡിയോസും അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ചെയ്യുന്ന ഒരു വ്ളോഗാണ്. പിന്നെ അവിടെ മക്കളൊക്കെ ഇങ്ങനെ ചെറിയ മക്കളൊക്കെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിന്. അതുപോലെ പിന്നെ ഒപ്പന ടീമും അങ്ങനെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറേശ്ശെ കണ്ടിട്ട് വരാം.
ਮੁੰਡਾ ਥੋੜਾ ਆਫ ਬੀਟ ਹੈ, ਪਰ ਕੁੜੀਆਂ ਦੇ ਨਾਲ ਬਹੁਤ ਸਵੀਟ ਹੈ। ਮੁੰਡਾ ਥੋੜਾ ਆਫ ਬੀਟ ਹੈ।
കുറച്ച് പരിചയമുണ്ട് എല്ലാവർക്കും. അപ്പോ
നിന്നെ മിന്നായ കണ്ണിൽ നീയിട്ട് മയക്കിയില്ലേ? കയ്യിൽ കരിവള കരിവള കിലുകില ചിരിക്കുമ്പോ കരവിൽ പൊളിയല്ലേ? നിനക്കിനി അതിശയരാവല്ലേ? പുത്തൻ നിശലുകൾ പാടണ്ടേ? انت ما بتضحكش بلام، تعبت يا ليالي ليالي حيران، اهدى بقى وكفاية خلاص، مفيش حاجة تيجي كده، انت حبيبي كده وارجع زي زمان. يا ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. തുഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है।
മുപ്പത് വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് നിങ്ങളൊരു എൻഗേജ്മെന്റ് നിങ്ങളുടെ പരിപാടിയാണ്, നിങ്ങളുടെ വീട്ടിലെ പരിപാടിയാണ്.
പിന്നെ വിഭവമായിരുന്നു ഒരു പുഡിങ്. Roll number five.
അഞ്ച് പേര് എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പാവപ്പെട്ട ക്ലബ്ബാണ്, എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ അഞ്ചാൾക്ക് വളരെ.